മുംബൈയിലെ വൃദ്ധനും രോഗിയുമായ ആ പിതാവിന് ഇനി മകൻ വീട്ടിൽ വന്ന് തന്നെ പരിചരിക്കുമെന്ന പ്രതീക്ഷ വേണ്ട. അതിനായുള്ള കാത്തിരിപ്പും വെറുതെയാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. എയർ ഇന്ത്യ ബോയിങ് വിമാനം പറത്തിയ ക്യാപ്റ്റൻ സുമിത് സബർവാളും അപകടത്തിൽ മരിച്ചിരുന്നു. വിമാനം ലണ്ടനിലേക്ക് പുറപ്പെടുവാനൊരുങ്ങും മുൻപ് അദ്ദേഹം തന്റെ പിതാവിനെ വിളിച്ചിരുന്നു. ലണ്ടനിലെത്തിയ ശേഷം വിളിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അത് അദ്ദേഹത്തിന്റെ അവസാനത്തെ വിളിയായിരുന്നു. പിതാവിനെ പരിചരിക്കുവാൻ വേണ്ടി വിവാഹം പോലും വേണ്ടെന്ന് വെച്ച വ്യക്തിയായിരുന്നു സുമിത്. 3 ദിവസം മുൻപാണ് പൈലറ്റ് ജോലി അവസാനിപ്പിച്ച് അച്ഛനെ പരിചരിച്ച് വീട്ടിലിരിക്കാമെന്ന് അദ്ദേഹം അച്ഛനെ വിളിച്ചറിയിച്ചത്. 2 വർഷങ്ങൾക്ക് മുൻപ് അമ്മ മരിച്ചതിനു ശേഷം സുമിത്തിന്റെ പിതാവ് ഒറ്റയ്ക്കാണ് കഴിഞ്ഞിരുന്നത്. അപകടം നടന്ന വിമാനത്തിലെ പൈലറ്റുമാരുടെയും ക്രൂ അംഗങ്ങളുടെയും പേരുവിവരങ്ങൾ പുറത്തു വന്നതോടെ ശിവസേന MLA Dileep Lande സുമിത്തിന്റെ പിതാവ് പുഷ്കരാജ് സബർവാളിനെ ആശ്വസിപ്പിക്കുവാനായി വീട്ടിലെത്തി. ഈ സമയം പുഷ്കരാജും മകളും പേരമകളും വീട്ടിലേക്ക് വരുന്നതിനായി കാത്തിരിക്കുകയായിരുന്നു. പൈലറ്റുമാർക്ക് പരിശീലനം നൽകുന്ന ലൈൻ ട്രെയിനിംഗ് ക്യാപ്റ്റനാണ് സുമിത്. പരിശീലനം നേടിയ പൈലറ്റുമാർ വിമാനം പറത്തുമ്പോൾ അവരോടൊപ്പം പോയി പ്രവർത്തന മികവ് പരിശോധിക്കുന്ന ഓഫീസർ കൂടിയാണ് അദ്ദേഹം. 8000 8000 മണിക്കൂറിലധികം വിമാനം പറത്തി പരിചയമുണ്ട് അദ്ദേഹത്തിന്. പലപ്പോഴും വിമാനത്തിന്റെ സുരക്ഷാ പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്.